നിന്റെ തന്നെയാ.
ഇതേ ഗോപ്രോ ഒക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ വന്നേക്കണെന്ന് വെച്ചാൽ ആ സ്ഥലം ആലുവയുടെ ആലുവ പുഴയിൽ കുറച്ച് മീനുകളുണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നേക്കണാണ്.
ആലുവ.
ജെയിംസ് വെള്ളത്തിൽ ഇറങ്ങി കിടപ്പുണ്ട്.
ഞാൻ എന്നാ പോത്തോ?
അല്ല, തണുപ്പ് കാരണം മേടിച്ച് വന്നേക്കണല്ലേ. അപ്പൊ ശരിക്കും ഇന്നിപ്പോൾ രസത്തിനിറങ്ങിയാണ്. ഇന്ന് മൊത്തം ഞങ്ങൾ ഈ ആലുവ പുഴ ഇളക്കി മറിക്കാനുള്ള പ്ലാനാണ്. ചിലപ്പോൾ വല്ലതും കിട്ടിയാൽ നമ്മളത് നല്ല രീതിയിൽ ഗോപ്രോയൊക്കെ വെച്ചൊക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. തെളിവുണ്ടോ ജെയിംസേ?
തെളിഞ്ഞ വെള്ളം കലക്കാനായിട്ട്.
തെളിവുണ്ടാ? വല്ല വെളിവ് കൊണ്ടാ തനിക്ക്?
തെളി തെളിവെന്ന് പറഞ്ഞാ കാര്യം.
അതെ. അപ്പൊ കൂടെ ഉള്ളത് ഇന്ന് ബിബിനാണ് കേട്ടോ. അത് ബിബിനെ നമ്മളിന്ന് വെള്ളത്തിൽ ഇറക്കണില്ല. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് ആലുവ എന്ന് കേൾക്കുമ്പോ ശരിക്കും പേടിയാണ് ജെയിംസേ.
ഓണം ഓണം ഒരു ഓണം.
കഴിഞ്ഞതിന്റെ മുന്നത്തെ ഒരു ഓണത്തിന് ആലുവ പുഴയിൽ ഇറങ്ങി വന്നിട്ട് ഇവിടെ നിന്ന് എങ്ങനെയൊക്കെയാണ് ഇവനെ അവിടെ ആശുപത്രിയിൽ എത്തിച്ചത്. തണുപ്പടിച്ചിട്ട് അമ്മാതിരി സീനായിപ്പോയി. പിന്നെ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ നമ്മൾ തൊടുപുഴയിൽ പോയിട്ട് തൊടുപുഴ പോയി ഇറങ്ങി അവിടെ വെള്ളം പറ്റി തന്നെയല്ല മലങ്കര ഡാമിൽ.
തൊട്ടുപുഴ പോയി ഇറങ്ങി.
അപ്പോൾ അവിടെ അത് പറഞ്ഞു കൊടുത്തേക്കാം, ഇടക്ക് പറയാം.
ഇല്ല, അതെന്താ കാരണം എന്നും കൂടെ പറഞ്ഞു കൊടുക്കും.
അവിടെയും വെള്ളം പറ്റി രണ്ടാഴ്ച ആശുപത്രിയിലായിരുന്നു ബിബിൻ. അപ്പോൾ ബിബിൻ കരയിലാണ്. ഞങ്ങൾ തോക്കൊക്കെ എടുത്ത് സെറ്റാക്കിയിട്ട് പതുക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങാം.
കാരണം ഞാൻ പറഞ്ഞു കൊടുക്കാം.
കണ്ട ഇതേപോലെ മരമൊക്കെ നിൽക്കണതിൻ്റെ അടിയിൽ മീനൊക്കെ ഉണ്ടാകും കേട്ടോ.
ഇവിടെ കളഞ്ഞുണ്ടാവും കളഞ്ഞുണ്ടാവും.
ശരിക്കും നല്ല നല്ല മീനുണ്ടാവും. ശരിക്കും നല്ല തണുപ്പൻ ക്ലൈമറ്റാണ് കേട്ടോ. അപ്പോൾ ഈ തണുപ്പ് കാരണം വെള്ളത്തിൽ ഇറങ്ങാനായിട്ട് ഒരു അല്പം മടിയുണ്ട്.
അപ്പൊ നമ്മുടെ ജെയിംസ് വെള്ളത്തിട്ട് പോവാണ്. ക്യാമറ ഒപ്പം ചാടാൻ പോവാണ്.
എൻ്റെ മാതാവേ.
അതെ, നമ്മുടെ ജെയിംസ് ഊട്ടി ഒരു കരിമീൻ അടിച്ചിട്ടുണ്ട്. ആ, അടിപൊളി കരിമീൻ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് മീൻ.
ആഹാ, ജെയിംസ് കരിമീൻ അടിച്ചാ. എന്നാ പിന്നെ ഞാൻ ഒരെണ്ണം അടിച്ചേക്കാന്ന് കരുതി നേരെ ചെന്ന് പെട്ടത് ദേ ഇവന്റെ മുമ്പിലേക്കാട്ടാ. പിന്നെ അവന് വെറുതെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അടുത്ത സ്ഥലത്ത് പോയിട്ട് മുങ്ങി. പിന്നെ നേരെ പോയി മുങ്ങിയത് ദേ ഈ കാടിൻ്റെ അകത്താണേ. കാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിനടിയിലെ കാട്, ഈ മരമൊക്കെ മറിഞ്ഞ് വീണ് കിടക്കണ ഒരു കാട്. ഈ കാടിനകത്തായിരിക്കും മിക്കവാറും മീനുകളൊക്കെ നിൽക്കണത് കേട്ടാ. നിൽക്കണതല്ല, നീന്തി നടക്കണത്. അപ്പം പക്ഷേ ഈ സ്പിയർ ഗൺ ഫിഷിങ്ങിന് നമ്മളിതിൻ്റെ അടിയിൽ പോകുമ്പോൾ കുറച്ച് അപകടം കൂടി പിടിച്ചൊരു പരിപാടിയാണ് സ്പിയർ ഗൺ ഫിഷിങ്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ധരിച്ചേക്കണത് പോലെയുള്ള ഡ്രസ്സുകൾ ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഡൈവിങ് സൂട്ട് ധരിക്കണം. മരത്തിൻ്റെ കൊമ്പുകളൊക്കെ ഇങ്ങനെ ഉടക്കാൻ പാകത്തിന് നിൽക്കും. അങ്ങനെ ഉടക്കിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ ശരിക്കും രക്ഷപ്പെട്ട് പോരാനുള്ള സാധന സാമഗ്രികൾ, മീൻസ് നൈഫും സാധനങ്ങളൊക്കെ എപ്പോഴും നമ്മുടെ കൂടെ കൊണ്ടുവേണം പോകാനായിട്ട് ഇടാം. പിന്നെ സ്പിയർ ഗൺ ഫിഷിംഗ് എന്നുള്ള മൊത്തത്തിൽ ഒരു ഇച്ചിരി അപകടം പിടിച്ച ഒരു ഫിഷിംഗ് മെത്തേഡാണ്. പക്ഷെ അത് എൻജോയ് ചെയ്യുന്നത് കൊണ്ടിട്ട് മാത്രമാണ് നമ്മൾ ഇതുമായിട്ട് ഇങ്ങനെ മീൻ പിടിക്കാനായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആഹാ, പുളിക്കരിമീൻ. ദേ K&K യുടെ വക,
ഞങ്ങളുണ്ടല്ലേ, ഞാനും ജെയിംസിലും വെള്ളത്തിൽ ഇറങ്ങി നടക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ മീനുകൾ ഇടയ്ക്കൊക്കെ കാണുള്ളൂ. അത് വിപിൻ കൃത്യമായിട്ട് കരയിൽ നിന്ന് പറഞ്ഞു തന്നെ ഉണ്ട്, ഇന്ന സ്ഥലത്ത് മീനുണ്ടാവും, അവിടെ ചെല്ലുമ്പോൾ മീനുണ്ട്. അതാണ് സത്യം കേട്ടോ. വെറുതെ കുറേ സ്ഥലത്ത് നോക്കി നടക്കണതിൽ ഒരു കാര്യമില്ല. പക്ഷേ വേറൊരു പ്രശ്നം വെച്ചാൽ നല്ല തണുപ്പുണ്ട്, ഒരു രക്ഷയില്ല.
K&K യുടെ വക രണ്ടാമത്തെ കരിമീൻ.
സാധനമുണ്ട്
വേണ കിടുക്കൻ
എന്നാ സൈസാണോ?
അല്ലടോ ജെയിംസ്, ഇങ്ങനെ ധൈര്യമുള്ള മീനുകൾ എനിക്കിഷ്ടമാ.
അല്ലേ പറഞ്ഞേ.
ഗൗരവലി.
ഇവന്റെ നീപ്പ് നല്ല കിടിലൻ നീപ്പായിരുന്നു കേട്ടാ. നമ്മൾ ചെന്നപ്പോൾ നമ്മളിങ്ങനെ നോക്കി നിൽക്കണം. ചില മീനുകളൊക്കെ അങ്ങനെയാണ്. ചില മീനുകൾ ഭയങ്കരമായിട്ട് നമ്മൾ കാണുമ്പോൾ തന്നെ ഓടും. പക്ഷെ ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒട്ടും പേടി കാണിച്ചില്ല. നോക്കി നിൽക്കണേ, ഇവൻ ആരടാ ഇവൻ എന്ന് നോക്കിയിട്ട്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അടിക്ക് മീൻ പിടിക്കാൻ പോയതല്ലേ. അപ്പോൾ അത്യാവശ്യം നല്ല സൈസുണ്ട്, ഒരു അര കിലോ ഒക്കെ അടുത്തുണ്ട് മീൻ.
ആ കൈ വെച്ച് അതിൻ്റെ വലിപ്പം ഒന്ന് കാണിച്ചേ.
ആ അതെ, വലിപ്പം കാണിച്ചുതരാം. അതെ, കൈയിൻ്റെ ആ പന്ത് തൊട്ടിട്ട് എൻ്റെ ഇവിടം വരെ ഉണ്ടാ മീൻ.
പോയാ വാഹയായിട്ടുള്ള മൽപ്പിടുത്തമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതാ ജെയിംസിന്റെ വാഗേട്ടാ. ഈ വാഗേനെ അടിച്ചാലൊരു കുഴപ്പമെന്ന് വെച്ചാൽ ഇവൻ ഭയങ്കര ഫൈറ്റ് ആയിരിക്കും. പിന്നെ മൊത്തം കീറി പറിച്ചേ പോരുള്ളൂ.
അതിന്റെ മുതുകത്ത് നിങ്ങൾ അടിച്ച പാടുണ്ട്.
ആ അതുണ്ട്. ഈ ഇതിന്റെ ഇത് ഇവിടെ അല്ലേ, ഈ പാടല്ലേ, ഈ തലയുടെ അല്ലേ, ഇത് ഞാൻ അടിച്ചതാണ് കേട്ടോ ഈ പാട്.
ആ മുതുകത്ത് ആ തലയില കണ്ടോ? തല തല ഹെഡ് ഷോട്ട്.
ഹെഡായിട്ട് അടിച്ചത്. പക്ഷെ അവൻ ഭയങ്കര വില്ലനായിരുന്നു, അവൻ കുനിഞ്ഞു കളഞ്ഞ്.
നിങ്ങളെ തപ്പി അടക്കം വരുന്നുണ്ട്.
അത് കഴിഞ്ഞ് ജെയിംസിന്റെ മുമ്പിൽ വന്നവൻ.
അതന്നെ വൈബ്രേഷൻ പിടിച്ചേക്കണതോ?
ഓ എന്ത് തണുപ്പ്! ഈ മീനുകളൊക്കെ എങ്ങനെയാണ് ഈ വെള്ളത്തിനടി താമസിക്കണെന്ന് അറിയാൻ പറ്റില്ല. ഭയങ്കര തണുപ്പ്, ഒരു രക്ഷയില്ല.
അതുകൊണ്ടാണ് മീൻ ചെയ്യാത്തെ.
ആ അതായിരിക്കും. ഈ ആറ്റിലിറങ്ങിയാലുണ്ടല്ലോ ഏറ്റവും എളുപ്പത്തിൽ പിടിക്കാൻ പറ്റിയ മീനാണ് കേട്ടോ ഈ വാഗ്യം എന്ന് പറയുന്ന മീൻ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അവനും ഭയങ്കര വലിയ വേട്ടക്കാരനാണെന്നാണ് അവന്റെ വിചാരം. അപ്പൊ അതുകൊണ്ട് തന്നെ അവൻ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങുമ്പോ അവൻ നമ്മളെ വേട്ടയാടണെ പറ്റിയായിരിക്കും അവൻ ആലോചിക്കണത്. അതുകൊണ്ട് തന്നെ അവൻ വന്നിട്ട് നമ്മളെ നോക്കി നിൽക്കും, ഇവനെ അങ്ങോട്ട് തട്ടിയാലാന്ന്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇവനെ സുഖമായിട്ട് പിടിക്കാൻ പറ്റിയ മീനായിട്ടാണ് എനിക്ക് തോന്നിയേക്കണത്.
ആ ജില്ലയുടെ സെക്രട്ടറിയാണ് ഞാൻ. ഇത്രയും സുന്ദരികളും സുന്ദരന്മാരുമായിട്ടുള്ള ഒരു വാരവും അംഗങ്ങളും ഇവിടെ ഉണ്ടെന്നറിഞ്ഞതിൽ ഞാൻ മാത്രമാണ്.
ഓ നശിപ്പിക്കോ.
ഒരു കല്യാണത്തിന് ഞങ്ങളെ ഇടപ്പെട്ട കല്യാണത്തിന് പോകാൻ നോക്കില്ല, പോകാൻ നോക്കില്ല.
ശരി ശരി ശരി. ആ അവിടെ കിടക്ക്. മീനുകളുടെ ഒരു സ്വഭാവം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഷോട്ട് മാത്രം കണ്ടാൽ മതി കേട്ടാ. എല്ലാവരും ഓർക്കും നമ്മൾ വെള്ളത്തിൽ ചെല്ലുമ്പോൾ മീനുകൾ പേടിച്ചോടിയേലേ എന്നൊക്കെ. അപ്പം മീനുകൾ നമ്മൾ ചെല്ലുമ്പോൾ ആദ്യം ഒന്ന് പേടിക്കുക അല്ലെങ്കിൽ ഒന്ന് അലർട്ടാവുമെങ്കിലും നമ്മൾ അവിടെ ബ്രീത്ത് എടുത്ത് നിന്ന് കഴിഞ്ഞാൽ, നമ്മൾ അത്യാവശ്യം ബ്രീത്തിങ് കപ്പാസിറ്റി വേണം. അങ്ങനെ ബ്രീത്ത് എടുത്ത് നിൽക്കുമ്പോഴുണ്ടല്ലോ ഈ മീനുകളൊക്കെ വന്നിട്ട് പതിയെ തിരിച്ചു വരും. എന്നിട്ട് അവന്മാർ നമ്മളെ നോക്കും. ഒന്നെങ്കിൽ അവർ നമ്മുടെ ഇരയാണോ അല്ലെങ്കിൽ അവരുടെ ടെറിട്ടറി കയ്യേറിയേക്കണത് ആരാണോ എന്നൊക്കെ അറിയണത്. അത് ഓരോ മീനിനെ അനുസരിച്ചിട്ടാണ് അവയുടെ അവർ നോക്കാൻ പറയണത്. അപ്പം അങ്ങനെ വന്ന് അവന്മാർ നമ്മളെ ഇങ്ങനെ നോക്കി നിൽക്കും എന്താണ് സംഭവം എന്ന് അറിയാനായിട്ട്. അപ്പം ഈ ബ്രീത്തിങ് കപ്പാസിറ്റി അനുസരിച്ചിരിക്കും കൂടുതൽ മീനുകൾ നമ്മളെ വന്ന് നോക്കാനായിട്ട്. അല്ലാതെ നമ്മൾ ചെല്ലണ ആ സെക്കൻഡിൽ നമുക്ക് മീനുകളെ കാണാൻ പറ്റിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ മീനുകൾ ഇങ്ങനെ വന്ന് നിൽക്കും.
ക- കണ്ടോ സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് കഷ്ടപ്പാട് ഈ മീൻപിടുത്തത്തിൽ.
ഒരു രക്ഷയില്ലടോ, നിൽക്കാൻ പറ്റില്ല. മീൻ പിടിക്കണേക്കാളും പാടാണ് കരയെ കയറി വന്നത്. അയ്യോ വലിയ കുഴപ്പമില്ലല്ലേ, അത്യാവശ്യം കുഴപ്പമില്ല എന്നാണ്.
കുഴപ്പമില്ല.
ഇത് കണ്ട മീൻ അടിക്കണ സ്ഥലം നോക്കിയേ, വായിൽ കൂടി അടിക്കേണ്ട അവസ്ഥയാണ്. കണ്ട വായിൽ കൂടി അടിക്കേണ്ടി വന്നെ.
ഏ ഏ ഏ
ഏ എന്ന് കണ്ട. അതെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ മീൻ വന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കണില്ല. ഞാൻ പറഞ്ഞു ഒന്ന് ചരിയടാ ചരിയടാന്ന്. കാര്യം ഉന്നെ കൊള്ളണ്ടേ, ചരിയടാന്ന് വെച്ചിട്ട് ചരിയണ ലക്ഷണമൊന്നുമില്ല. പിന്നെ ഓർത്ത് അടിച്ചേക്കാം.
ഈ ഈ വാഗയുടെ ഇന്ന് എനിക്കാണ് കേട്ടോ. കാര്യം ഇത് എൻ്റെ അരികിൽ കൂടി പോയ വാഗയാണ്. ഞാനപ്പം തോക്കം മാറ്റി നോക്കട്ടെ, ഞാൻ പറഞ്ഞു വിട്ടതാ ജെയിംസെ എൻ്റെ അരികിൽ കൂടി ഒരെണ്ണം പോയിട്ടുണ്ടെന്ന്.
ഹലോ, ഒരു സെക്കൻഡ് കഴിഞ്ഞില്ല, പറഞ്ഞു നേരെ പോയി അടിച്ച്. എന്നെ കളറല്ലേ
കിട്ടക്കം കളർ.
എന്ത് എന്ത് നല്ല കളറാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ തലയിൽ കൂടിയാണ് അമ്പ് കയറ്റി വെച്ചേക്കുന്നത്.
മറ്റേ ഫിലിപ്പീൻകാ ഫിലിപ്പീൻകാരുടെ വീഡിയോയിലൊക്കെ കാണുന്ന പോലെ സെയിം സെയിം സാധനം.
ആ സെയിം. ഇനി അതാണോ?
അത്യാ ഞാനിതിന് ഈ ബ്ലാക്ക് ഷെയ്ഡ് മാത്രമേ കണ്ടുള്ളൂ സാധനത്തിൻ്റെ. പിന്നെ ഇരുട്ടുണ്ടല്ലേ, അത് ഇപ്പൊ സിനിമാറ്റിക് അല്ലേ കിടക്കണേ.
ഇത് ഇടയ്ക്ക് ഫോക്കസ് ഔട്ടായി പോണ്ടല്ലോ. ആ
ഇങ്ങനെ അടുപ്പിച്ചടുത്ത് നല്ല രസമില്ല കാണാനായിട്ട്.
പിന്നെ
എന്നെ ലുക്കാണെന്ന് നോക്കിയാൽ കാണാനായിട്ട്.
ഏ
കണ്ട അതിൻ്റെ കളറ് കണ്ട ശരിക്കും ശരിക്കും
ടൈലിന്റെ കളർ നോക്കി.
ഏയ് ഏയ്
അല്ല, ഈ വാഗ എൻ്റെ അരികിൽ കൂടിയാ പോയത്. എല്ലാ വാഗ എൻ്റെ അരികിൽ കൂടിയാ പോയത്. താനടിച്ച രണ്ട് വാഗ, ഏഹ്
സത്യം സത്യം, ആദ്യം വള്ളത്തിലിരുന്ന് അടിച്ചത് അത് തന്നെ.
ആദ്യം അടിച്ച വാഗ്യം എൻ്റെ അരികിൽ കൂടി പോയി. ഞാൻ അടിച്ച തലയിലൊരു ചെറിയ ഡോട്ട് ഇട്ട് കൊടുത്ത വാഗ്യം ഇത് ഞാൻ എൻ്റെ അരികിൽ കൂടി പോയപ്പോൾ ഞാൻ പറഞ്ഞൊരു കറുത്ത ഭാഗം ഇവിടെ കൂടി പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ പിടിച്ചിട്ട് വന്നപ്പോൾ നല്ല നീല കളറും ഭാഗം. ദേ നമുക്ക് ഇപ്പം കിട്ടിയ മീനിൻ്റെ ഒരു കളർ നോക്കിയാൽ നീല കളറല്ലേ, നല്ല നീല കളർ കേട്ടാ. അപ്പം ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മയിൽവാഗയിലെ ഒരു കളറുള്ളവൻ, അതേ കളറിൽ നിന്ന് ചിലപ്പോൾ പോണവനായിരിക്കാം, അല്ലെങ്കിൽ വന്നവനായിരിക്കാം. ഇതേ കണ്ട ഒരല്പം നീലിമയുണ്ട് ഇവന്, പക്ഷെ അടുത്ത കളറിലേക്ക്. ഇത് ഏത് മീനിലായിട്ടാണ് മാറണത് ഇപ്പം?
ഇപ്പൊ അതിലേക്ക് വന്നോണ്ടിരിക്കുക.
അല്ല മീൻസ് അതല്ല, മയിലാണോ അല്ലെങ്കിൽ ഇതിപ്പോ മണലാണോ അല്ലെങ്കിൽ എന്ത്?
ആ
സത്യം സത്യം പറഞ്ഞാ ഇത് നമ്മളെല്ലാരും പേര് പറഞ്ഞു, ഇത് ഈ ബ്ലൂ കളർ വന്നത് ബ്രീഡിങ് ടൈം ആയിക്കൊണ്ടിരിക്കണ അതിന്റെ.
ആ ആ അല്ല ഞാൻ പറഞ്ഞ സെക്ഷനിൽ നിന്ന് പോണതാണോ വന്നതാണോ?
ഇത് ആ സെക്ഷനിലേക്ക് വന്നോണ്ടിരിക്കുന്നത് കണ്ടോ, പോണതായിരിക്കും.
പിന്നെ എന്തായിരിക്കും സംഭവം വന്നിട്ടിരിക്കണത് വെച്ചാൽ ഇതിപ്പോ മണലിൽ നിന്ന് ഇതിലേക്ക് വന്നിട്ടിരിക്കണേണ്.
ഇത് സെക്ഷനിട്ട് കയറി വന്നോണ്ടിരിക്കണ. ആ ഇതിലേക്ക് വന്നോണ്ടിരിക്കണ.
ഇതും അതുപോലെ തന്നെ ആയിരിക്കും അല്ലേ?
ആ അത് അതിൻ്റെ കുറച്ചും കൂടി താമസമുള്ള സാധനം.
അതാണ്. ആ ഓക്കെ കണ്ട എല്ലാം ശരിക്കും ഈ മണൽവാകയും മയിൽവാകയും പുലിവാകയും എന്നൊക്കെ പറയണത് എല്ലാം ഒറ്റ ഇനം തന്നെയാണ്.
എല്ലാം ഒറ്റ സാധനമാണ്.
ഇതിൻ്റെ ആ ഓരോ വളർച്ചയ്ക്ക് അനുസരിച്ച് ബ്രീഡിങ് ടൈമും പിന്നെ വളർച്ചയ്ക്കൊക്കെ അനുസരിച്ചിട്ടാണ് ഇവന്മാർ ആ ഓരോ കളർ ചേഞ്ചും അതിനനുസരിച്ചിട്ട് നമ്മൾ ഓരോ പേര് വിട്ടോണ്ടിരിക്കണത് കേട്ടോ. പേരിട്ടിരിക്കണത് നമ്മുടെ സൗകര്യത്തിനും പിന്നെ രസം വിളിക്കാനുള്ള സംഭവങ്ങളും.
ഇനി
എന്തായാലും മലബാർ സ്നേക്ക് ഹെഡ് എന്ന് പറയണ ആ ഒരൊറ്റ മീനാണിത് കേട്ടോ. ഇത്
ഇനി ഇതിന്റെ ഡീറ്റെയിൽ അറിയാവുന്നവര് പറഞ്ഞു തരിക.
അതെ കൂടുതൽ നമ്മുടെ ഇവിടെ ശരിക്കും ഞങ്ങൾ കൂടുതൽ ഈ പോളത്തിലായി കിടക്കണ കൊണ്ടിട്ട് ഈ മീനിനെ പറ്റി കാര്യമായിട്ട് അറിയാൻ പറ്റില്ല. പിന്നെ അറിയാവുന്ന കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇനി വേറെ മീനൊക്കെ ഉണ്ട്. ഞങ്ങൾ ഐസ് ബോക്സിൽ കരിമീനൊക്കെ വെച്ചിട്ടുണ്ട്, അത് ഞങ്ങൾ കുക്ക് ചെയ്യും.
അത് അത് വേറെ ഉണ്ട്.